pavithram സീരിയലിൻ്റെ പുതിയ എപ്പിസോഡ് റിവ്യൂ നമ്മൾ പറയാൻ പോകുന്നത്. കമലമ്മ മാഷിനോട് പറയുന്നുണ്ട്, വിക്രം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കുന്നില്ല, എനിക്ക് നല്ല വിഷമമുണ്ട്, വേദ തിരിച്ചു വന്നില്ലെങ്കിൽ അവൻ ആകെ തളർന്നു പോകും എന്നൊക്കെ പറയുന്നുണ്ട് കമലമ്മ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എനിക്കറിയാം, ഇപ്പോഴാണ് അവൻ അവളെ ശരിക്കും തിരിച്ചറിയുന്നത്. അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരുന്നെന്ന് അടുത്തുണ്ടായിരുന്നപ്പോൾ അവൻ ഒന്നും മനസ്സിലാക്കിയില്ല കമലമ്മേ എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ തന്നെ പറഞ്ഞു തീർക്കണം, അല്ലാതെ നമ്മൾ അതിനിടയിൽ കിടന്നു ചെന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ മാഷ് പറഞ്ഞപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല മാഷേ, ഇത് അവർ തമ്മിലുള്ള വെറും ഒരു പ്രശ്നമാണെന്ന്, വേദയുടെ മനസ്സിൽ വേറെ എന്തോ ഒരു കാര്യമുണ്ട് എന്ന് കമലമ്മ പറഞ്ഞപ്പോൾ മാഷും അത് ശരിവെച്ചു. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ മാഷേ, നമുക്കൊരു തീരുമാനമെടുക്കണ്ടേ? അവർക്കിടയിലെ എന്ത് പ്രശ്നങ്ങളും നമ്മൾ മുതിർന്നവർ അല്ലേ അത് തീർക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ കാര്യമില്ലല്ലോ മാഷേ എന്നൊക്കെ പറഞ്ഞപ്പോൾ മാഷ് പറയുന്നുണ്ട്, നമുക്ക് നോക്കാം, എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. വേദയുടെ കാര്യത്തിൽ വാരി കാര്യം നിനക്കറിയാലോ, അവൾ സ്വന്തം ഇഷ്ടത്തിന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതാണ്, നമ്മൾ ഇറക്കി വിട്ടതൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്നാലും അവൾ കൂടെ വരുമെന്ന് ഒരു ഉറപ്പുമില്ല. എന്തായാലും വിക്രം വരുമ്പോൾ അവനോട് സംസാരിച്ചു നോക്കാം, അവൻ്റെ തീരുമാനം എന്താണെന്നുകൂടെ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞു മാഷ് കമലമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കമലമ്മ പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിൽ കയറി വന്നതിന് ശേഷം ഈ വീട്ടിൽ എന്ത് ഐശ്വര്യമായിരുന്നു എന്നൊക്കെ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ കുടുംബത്തിൽ അതിനു മുമ്പ് ഉണ്ടായിരുന്നത്. അത് കേട്ടപ്പോൾ മാഷ് പറയുന്നുണ്ട്, അത് ശരിയാണ്, എൻ്റെ മകൻ്റെ നിരപരാധിത്വം തെളിയിച്ചത് അവളാണ്. അവൾ ഇല്ലായിരുന്നെങ്കിൽ അതൊരിക്കലും തെളിയിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ അവൾ ആദ്യം ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് കുറച്ച് ദിവസം പോലും തികയ്ക്കില്ല എന്നാണ്. അന്ന് എനിക്ക് അവളോട് ദേഷ്യമായിരുന്നു. പിന്നെ പതുക്കെ ദേഷ്യമൊക്കെ മാറി ഇഷ്ടമായി. പിന്നെ ഞാൻ മരുമകളായിട്ടല്ല അവളെ കണ്ടത്, എൻ്റെ സ്വന്തം മകളായിട്ടാണ് ഞാൻ കണ്ടത്. എനിക്കറിയാമായിരുന്നു അവൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. ആദ്യമൊക്കെ പല കാര്യങ്ങളിലും എനിക്കെതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അവൾ എപ്പോഴും സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നു എന്ന് അറിയാം. അതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നവും എനിക്ക് അവളിൽ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ശ്രീജയ്ക്കും വിശ്വസിനും നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്ത വേദയല്ലേ? അത് കേട്ടപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ് മാഷേ, എല്ലാവർക്കും നല്ല സങ്കടമുണ്ട് ശ്രീജയ്ക്കും, പക്ഷേ നന്ദിനിക്ക് മാത്രമാണ് സന്തോഷം. അത് കേട്ടപ്പോൾ മാഷ് പറയുന്നുണ്ട്, പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കുയിലിട്ടാലും വളഞ്ഞല്ലേ ഇരിക്കൂ എന്നൊക്കെ തമാശ പറയുന്നുണ്ട്. ഇതേ സമയം സുധയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് വേദ പോയത് കാരണം ഇവിടെ ഉണ്ടെങ്കിൽ വിക്രം ശ്രീനിവാസൻ്റെ കൂടെയൊക്കെ വരാൻ ചാൻസ് കുറവാണ്. വേദ വിക്രമിനെ ഒരിക്കലും വിടില്ല. അവൾ തമ്മിലുള്ള അടുപ്പം ശ്രീനിവാസനും വിക്രമനും ഇടയിലെ ബന്ധത്തിന് കോട്ടം വരുത്തുമെന്നൊക്കെ പേടിയുണ്ട്. അപ്പോൾ ആ കാര്യം കാര്യവും സുധ ശ്രീനിവാസനോട് പറയുന്നുണ്ട്. ഈ എലക്ഷൻ സമയത്ത് ഇത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതേസമയം രാധ ഓട്ടോ ഓടിച്ചു വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലെത്തിയ സമയത്ത് മാലതി ചോദിച്ചു, എന്താടി നിൻ്റെ മുഖത്തൊരു വല്ലായ്ക, എന്താ ഒരു വിഷമം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അവൾ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. മാലതി വിട്ടുകൊടുത്തില്ല. നീ കാര്യം എന്താണെങ്കിൽ പറ എന്നൊക്കെ പറഞ്ഞു ചോദിച്ചപ്പോൾ ആൾ കാര്യം പറഞ്ഞു. അമ്മയെ ഞാൻ അമ്മേ ഞാൻ വേദയെ കണ്ടിരുന്നു എന്ന്. വേദയോ? നിന്നോട് വിക്രം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നിന്റെ പഴയ സൂക്കേട് തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പോൾ ഈ വീട്ടിൽ കുറച്ച് സമാധാനമൊക്കെ ഉണ്ട്, നീ ഇനി അത് ഇല്ലാതെ ഇല്ലാണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് മാലതി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ടപ്പോൾ രാധ പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ ആരുടെ സമാധാനം കളയാൻ പോയതെന്നാണ് അമ്മ പറയുന്നത്. വേദ ആ വീട്ടിൽ നിന്ന് പോയത് കൊണ്ടാണ് ഞാൻ വിക്രമൻ്റെ കൂടെ പോകുമെന്ന് അമ്മ കരുതുന്നുണ്ടോ? ദേ അങ്ങനെ എങ്ങാനും നീ പോയാലുണ്ടല്ലോ ഈ മാലതി ആരാണോ നീ കാണും എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അമ്മേ, ഞാൻ അതിനു വേണ്ടിയൊന്നുമല്ല വേദയെ കണ്ടത്. വേദയോടും വിക്രമേട്ടനോടും ഒന്നിച്ച് ജീവിക്കാൻ പറയാനായിട്ടാണ് ഞാൻ പോയത്. മാലതി പറ മാലതി പറയപ്പോൾ എന്ത് ഒന്നിച്ച് ജീവിക്കാനോ? അതെ, അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കണം. പണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ലായിരുന്നു. എങ്ങനെയെങ്കിലും അവരുടെ ഇടയിൽ കയറാനേ നോക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. അവരുടെ സ്നേഹം എനിക്കറിയാം അമ്മേ. സ്നേഹിക്കുന്നവരെ തമ്മിൽ ഒരിക്കലും അകറ്റാൻ പറ്റില്ല. അവർ തമ്മിൽ വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാകുമെങ്കിലും പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേദയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോയതാണ് പോയതാണ് രാധ പറഞ്ഞു. അത് കേട്ടപ്പോൾ മാലതി അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കുകയാണ്. അല്ല, നിനക്കിത് എന്ന് മുതലാണ് ഈ നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങിയത്? എൻ്റെ ഭഗവാനെ, അവൾക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നിയെങ്കിൽ എത്രയോ നന്നായിരുന്നു. അപ്പോൾ നിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ആയേനെ എന്നൊക്കെ പറഞ്ഞ് മാലതി തമാശ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ രാധ പറയുന്നുണ്ട്, അമ്മേ, ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. എനിക്ക് വലിയ വിഷമമുള്ളത് കൊണ്ടാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. വിക്രമേട്ടൻ ആകെ തകർന്നു പോകും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എടി, അവൻ അവൻ കാരണം അതിന് നിനക്കെന്താ പ്രശ്നം? അവൻ തകരട്ടെ, നിന്റെ ഭർത്താവൊന്നുമല്ലല്ലോ. എന്നാലും അതല്ലല്ലോ, വേദ വന്നില്ലായിരുന്നെങ്കിൽ ഞാനും വിക്രമേട്ടനും ഒന്നിക്കുമായിരുന്നു എന്ന് രാധ ചോദിച്ചു. എടി, നിന്നെ അവൻ കാണുന്നത് വെറും പെങ്ങളായിട്ടാണ്. പിന്നെ അവൻ നിന്നെ കല്യാണം കഴിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞ് മാലതി ദേഷ്യപ്പെട്ട് അടുക്കളയിലോട്ട് പോയി. ഈ സമയം രാധ ഓർക്കുന്നുണ്ട് വിക്രമേട്ടനും വേദചേച്ചിയും ഒന്നിച്ചാൽ മതിയായിരുന്നു എന്ന്. അല്ലെങ്കിൽ പാവം വിക്രമേട്ടൻ ആകെ തകർന്നു പോകും. അതൊക്കെ ഓർത്തിട്ട് രാധയ്ക്ക് വലിയ വിഷമമായിരുന്നു. ഈ സമയം വേദ വളരെ സങ്കടത്തിലായിരുന്നു. വിക്രമനെ ഓർത്തിട്ട് ആകെ ഒരു സങ്കടം. ഭക്ഷണം പോലും അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ പത്മം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പത്മം ശങ്കരനാരായണൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, അവൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, എപ്പോഴും കതകടച്ച് ഒരേ ഇരിപ്പാണ്, വിളിച്ചിട്ട് പോലും മിണ്ടുന്നില്ല. പത്മം സങ്കടത്തോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അവൾക്ക് വിഷമമില്ലാതിരിക്കൂ, ഇത് വിക്രമും വേദയും തമ്മിലുള്ള വെറും പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനിടെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്ത് പ്രശ്നം എന്ന് പത്മം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടും ഒന്നും അറിയില്ല എന്ന്. അപ്പോൾ പത്മം പറയുന്നുണ്ട്, അവളുടെ ജീവിതം ഇങ്ങനെ തകർന്നു കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ശങ്കരേട്ട, ഞാനൊന്നുമില്ലെങ്കിലും അവളുടെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ തൽക്കാലം നീ ഒന്നും ചെയ്യണ്ട, അവളുടെ മനസ്സൊന്ന് തണുക്കട്ടെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ചോദിച്ചിട്ടൊരു കാര്യമൊന്നുമില്ല, ഇവിടെ അതുവരെ അവൾ ഇവിടെ നിൽക്കട്ടെ, അതല്ലേ നല്ലത്.
ആ വിക്രമായിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിൻ്റെ അവൻ്റെ കുടുംബവും ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ. കുറച്ചു കാലം കഴിയുമ്പോൾ ഇതൊക്കെ പതുക്കെ അവൾ മറന്നോളും. അപ്പോൾ നമുക്ക് അവളുടെ കല്യാണം ദർശനമായി നടത്താം എന്നൊക്കെ ശങ്കരനാരായണൻ പറയുകയാണ്. പക്ഷേ പത്മയ്ക്ക് തോന്നുന്നില്ല വേദ വിക്രമിനെ വിട്ട് വേറൊരു വിവാ വിവാഹത്തിന് സമ്മതിക്കുമെന്ന്. പിന്നെ കാണിക്കുന്ന വിക്രം വീട്ടിലേക്ക് വരുമ്പോൾ മാഷ് വിക്രമിനോട് കാര്യം പറഞ്ഞു. എടാ, നീ ഒന്നുകൂടെ പോയിട്ട് വേദയോട് കാര്യങ്ങൾ സംസാരിക്കണം, എന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വിക്രം അതിന് സമ്മതിച്ചില്ല. വേണ്ട അച്ഛാ, ഇനി അങ്ങോട്ടേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. അവൾക്ക് എന്നോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ എന്തിനാ വെറുതെ അങ്ങോട്ടേക്ക് പോകുന്നത്? പക്ഷേ മാഷും കമലമ്മയും വിട്ടുകൊടുത്തില്ല. അവർ അവർ പറയുന്നത് ഞങ്ങൾ നിൻ്റെ കൂടെ വരാമെന്ന് പറയും. വിക്രം വേണ്ട എന്ന് പറഞ്ഞു. കാരണം അവരെ കൂടെ കൊണ്ടുപോയി എന്തിന് നാണം കെടുത്തണമെന്ന് അവൻ കരുതി. പക്ഷേ മാഷ് ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, വേദയെ കണ്ടിട്ട് തന്നെ കാര്യം, ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, സത്യങ്ങൾ എന്താണെങ്കിലും അറിയണം എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു സുധാകരൻ മാഷ്. അങ്ങനെ സുധാകരൻ മാഷ് വേദയുടെ വീട്ടിലേക്ക് വരുന്നതോടുകൂടെ കഥ വേറൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. മാഷിനെ കണ്ടതോടുകൂടി അവൾക്ക് ആകെ സങ്കടം വന്നു. സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. സുധാകരൻ മാഷ് വേദയെ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചു. മോളെ, നിന്റെ സങ്കടം ഒരിക്കലും വിക്രമനോടുള്ള ദേഷ്യമല്ല എന്ന് എനിക്കറിയാം. നീ എന്തിനാ വെറുതെ നിന്റെ സ്നേഹം ബലി കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ വേദ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.